Iran ന്റെ പരമോന്നത നേതാവാണ് Ayatollah al khomeini. 1989-ൽ ഇസ്ലാമിക വിപ്ലവ നേതാവായ ആയത്തുള്ള റൂഹുള്ള Khomeini യുടെ മരണശേഷം അദ്ദേഹം ആ സ്ഥാനത്തെത്തി. Iran ഇലെ ഏറ്റവും ശക്തനായ വ്യക്തിയാണ് പരമോന്നത നേതാവ്. പ്രസിഡന്റിനും പാർലമെന്റിനും ജുഡീഷ്യറിക്കും മുകളിലാണ് അദ്ദേഹത്തിന്റെ അധികാരം. അദ്ദേഹത്തെക്കുറിച്ചുള്ള ചില പ്രധാന വിവരങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. 1989 മുതൽ Iran ന്റെ പരമോന്നത നേതാവായ അദ്ദേഹം 1981 മുതൽ 1989 വരെ Iran ന്റെ മൂന്നാമത്തെ പ്രസിഡന്റായിരുന്നു. Iran ഇലെ സായുധ സേനയുടെ തലവനാണ് അദ്ദേഹം. ജുഡീഷ്യറി, സർക്കാർ മാധ്യമങ്ങൾ, പ്രധാന സുരക്ഷാ ഏജൻസികൾ എന്നിവയുടെ തലവന്മാരെ നിയമിക്കുന്നത് അദ്ദേഹമാണ്. തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടാനും നിയമനിർമ്മാണങ്ങൾ റദ്ദാക്കാനും യുദ്ധം പ്രഖ്യാപിക്കാനും സമാധാനം സ്ഥാപിക്കാനുമുള്ള അധികാരവും അദ്ദേഹത്തിനുണ്ട്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ്, അതായത് IRGCയുടെ മേൽനോട്ടത്തിലൂടെ Iran ന്റെ വിദേശ സൈനിക നയങ്ങളിലും അദ്ദേഹത്തിന് വലിയ സ്വാധീനമുണ്ട്. Iran ന്റെ സൈനിക രാഷ്ട്രീയ മേഖലകളിൽ IRGCയെ ഒരു നിർണായക ശക്തിയായി വളർത്തിയത് Khomeini യാണ്. യമൻ മുതൽ ലെബനൻ വരെയുള്ള Iran അനുകൂല സായുധ ഗ്രൂപ്പുകളെ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്ന പേരിൽ ഏകീകരിച്ചിരിക്കുന്നത് Khomeini യുടെ നേതൃത്വത്തിലാണ്. ഇത് മേഖലയിൽ Iran ന്റെ സ്വാധീനം വർദ്ധിപ്പിച്ചു. Iran ന്റെ ആണവ പരിപാടികൾക്ക് അദ്ദേഹം പിന്തുണ നൽകുന്നു. വൻതോതിലുള്ള നാശമുണ്ടാക്കുന്ന ആയുധങ്ങൾ നിർമ്മാണം നിരോധിച്ചുകൊണ്ട് അദ്ദേഹം ഫത്വ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇസ്രായേൽ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള ബന്ധത്തിൽ Iran ന്റെ നിലപാടുകൾ രേഖപ്പെടുത്തുന്നതിൽ അദ്ദേഹത്തിന് പ്രധാന പങ്കുണ്ട്. Iran ഇൽ തന്റെ ഭരണം നിലനിർത്താൻ സഹായിക്കുന്ന ഒരു രാഷ്ട്രീയ സംവിധാനം അദ്ദേഹം രൂപീകരിച്ചിട്ടുണ്ട്. എതിർപ്പുകളെ അടിച്ചമർത്തുന്നതിൽ അദ്ദേഹം കർക്കശ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. Iran ന്റെ ആഭ്യന്തര വിദേശ നയങ്ങളിൽ Khomeini ക്ക് നിർണായകമായ സ്വാധീനമുണ്ട്. അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ മേഖലയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ കാര്യമായി സ്വാധീനിക്കുന്നു. Iran ഇലെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി Khomeini ക്ക് ജനങ്ങൾക്കിടയിൽ എത്രത്തോളം സ്വീകാര്യതയുണ്ട് എന്നത് വളരെ സങ്കീർണമായ ഒരു വിഷയമാണ്. Iran ഇൽ അഭിപ്രായ സർവേകൾ നടത്തുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. കൂടാതെ ലഭ്യമായ വിവരങ്ങൾ പലപ്പോഴും വ്യത്യസ്തമായ ചിത്രങ്ങൾ നൽകുന്നു. എന്നിരുന്നാലും പൊതുവായി പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സ്വീകാര്യതയിൽ ഗണ്യമായ കുറവ് വന്നിട്ടുണ്ട്. അത് വളരെ വിശദമായി നമുക്ക് അടുത്ത വീഡിയോയിൽ പരിശോധിക്കാം.